നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ദിവസവും പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ പുസ്തകം വായിക്കാൻ എടുത്തു എന്ന് വിചാരിക്കുക. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നത് ഈ ദിവസങ്ങളിൽ വായിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതൊരു സത്യമാണ്. വായന എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മെൻ്റൽ വർക്കൗട്ടാണ്. നമ്മുടെ ബ്രെയിനിലെ സെല്ലുകളെ ആക്റ്റീവ് ചെയ്യാനും അതുപോലെ തന്നെ ആക്റ്റീവാക്കി വെക്കാനും പറ്റുന്ന ഏറ്റവും നല്ല വർക്കൗട്ട് എന്ന് പറയുന്നത് വായനയാണ്. നമ്മുടെ അറ്റൻഷനും ഫോക്കസും കോൺസെൻട്രേഷനും എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ തീരുമാനമെടുക്കണം എന്നത് നമ്മൾ വായിക്കുന്നതിൻ്റെയും സെലക്ട് ചെയ്യുന്നതിനുമായിട്ടുള്ള പുസ്തകങ്ങൾക്ക് പങ്കുണ്ട്. ഇത് വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്ത് പരീക്ഷിച്ച് കണ്ടെത്തിയിട്ടുള്ളതാണ്. വായന നമ്മളെ ചിന്തിപ്പിക്കുക മാത്രമല്ല, റീസെൻ്റ് സ്റ്റഡി അനുസരിച്ച് മനുഷ്യൻ്റെ സ്ട്രെസ് കുറക്കാനായിട്ടുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് വായന എന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. പാട്ട് കേൾക്കുന്നതിനേക്കാളും നടക്കുന്നതിനേക്കാളും എഫക്റ്റീവായിട്ട് വായനയ്ക്ക് നമ്മുടെ സ്ട്രെസ് കുറക്കാൻ പറ്റും എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഞാൻ വായിക്കുന്നത് മൂന്ന് രീതിയിലാണ്. അത് നിങ്ങൾക്കും യൂസ് ചെയ്യാം എന്നത്. വൈ I read എന്നത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വാ ഒരു പുസ്തകം വായിക്കുന്നതിന് മുമ്പ് ഇപ്പോഴുള്ള എൻ്റെ അവസ്ഥയിൽ എങ്ങനെ ആ പുസ്തകം വായിച്ചാൽ സഹായിക്കാൻ പറ്റും എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്ററാണ്. വൈ I read, ഈ പർട്ടിക്കുലർ ടോപ്പിക്ക് ഞാൻ എന്തുകൊണ്ട് വായിക്കും വായിക്കണം എന്നുള്ളത് ഒരു തിയറി. അത് അങ്ങനെ റാൻഡമായി കിട്ടുന്ന എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന ഒരാളല്ല ഞാൻ. വൈ I read എന്നതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രധാനമാണ് how I read എന്നത്. പുസ്തകം പല രീതിയിലും വായിക്കാം. സ്കിം ചെയ്യാം, സ്കാൻ ചെയ്യാം, ആവശ്യമുള്ളത് മാത്രം തെരഞ്ഞെടുത്ത് വായിക്കാം, എഫക്റ്റീവായിട്ട് വായിക്കാം, ഡീറ്റെയിൽഡായിട്ട് വായിക്കാം, സ്റ്റഡി പർപ്പസിന് വായിക്കാം, ക്രിട്ടിക്കലി വായിക്കാം. പല പല സ്റ്റൈലിൽ നമുക്ക് ഒരു പുസ്തകം വായിക്കാം. എൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് ഞാൻ ഡീപ്പ് റീഡറാണ്. വായിക്കുമ്പോൾ നോട്ട് തയ്യാറാക്കുന്ന ഒരാളാണ്. എൻ്റേതായിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ റീഡിങ്ങിനെ കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടുണ്ട്, ഫാസ്റ്റ് റീഡിങ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്, പല മെമ്മറൈസേഷൻ ടെക്നിക്കുകളും പഠിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാ പുസ്തകങ്ങളും ഒരേ സ്പീഡിൽ ചിലപ്പോൾ വായിക്കാൻ പറ്റില്ല, ചില പുസ്തകങ്ങൾ ആസ്വദിക്കാൻ പറ്റില്ല, പല പുസ്തകങ്ങൾക്കും വായിക്കാൻ കൂടുതൽ സമയം വേണ്ടി വരും. അതുപോലെ തന്നെ Then what എന്നത് ഞാനൊരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആ വായിക്കുന്ന കണ്ടന്റ് കൊണ്ട് ഇനി എന്താണ് ഞാൻ ചെയ്യാൻ പോവുക എന്നത് ഞാൻ പ്രാക്ടിക്കലായി ഒത്തിരി ചെയ്യാൻ നോക്കാറുള്ളതാണ്. പഠിക്കുന്ന പോലെ തന്നെയാണ് പുസ്തകം വായിക്കുന്നതും. നിങ്ങൾ വായനശീലമില്ലാത്ത ഒരാളാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ വായിച്ചു തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. തുടക്കത്തിൽ പുസ്തകം മൊത്തം വായിക്ക വായി വായിക്കാതെ അഞ്ചോ ആറോ പേജായിട്ട് കൊണ്ട് തുടങ്ങുക. പതുക്കെ പതുക്കെ ദിവസ ദിവസങ്ങളെടുത്ത് നമ്പർ ഓഫ് പേജസ് കൂട്ടിക്കൊണ്ട് വരിക. അതൊരു കോമ്പൗണ്ടിങ് എഫക്റ്റ് ആണ്. നമ്മൾ വായിക്കുന്നത് മൂലം നമ്മുടെ സ്പീഡ് കൂടും, നമ്മുടെ അറിവുകളും ജീവിതത്തിൽ പല പല ആംഗിളുകളും അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റുള്ളവരെ ഒത്തിരി സഹായിക്കാൻ പറ്റും. വായന നമുക്ക് തരുന്ന കോൺഫിഡൻസ് അത് വളരെ വലുതായിരിക്കും.